നമസ്കാരം. 18 ദിവസങ്ങൾ നീണ്ട വെടിനിർത്തൽ കരാറിന് കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ എന്ന് പറയാം. ഗസയ്ക്കുമേൽ വീണ്ടും ഇസ്രായേലിന്റെ ശക്തമായ വ്യോമാക്രമണം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. 42 പേർ കൊല്ലപ്പെടുകയും 20-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് പറയുന്നു. ഇന്നലെ അർദ്ധരാത്രിയാണ് അമേരിക്കയെ വിവരിച്ച് അറിയിച്ച ശേഷം തന്നെ ഗസയ്ക്ക് മേലുള്ള ഇസ്രായേലിന്റെ പുനരാക്രമണം സംഭവിച്ചത്. ഖാൻ യൂനീസിലും തെക്കൻ Gaza മുനമ്പിലുമാണ് ഇസ്രായേലി പോർ വിമാനങ്ങൾ ബോംബിട്ടത്. ഗസയുടെ പല ഭാഗങ്ങളിലും വ്യാപക ഷെല്ലാക്രമണവും നടന്നു. Israel നടപടി വെടിനിർത്തൽ കരാറിന്റെ തകർച്ചയിലെന്ന് US vice president JD വാൻസും പറഞ്ഞു. ഗസയിൽ നിന്ന് സേനയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ Israel തിരിച്ചടിക്കുമെന്നത് തങ്ങൾ പ്രതീക്ഷിച്ച ഒന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവശേഷിക്കുന്ന 13 ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകാതെ Hamas വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്നാരോപിച്ച് ഗസയിൽ വൻ ആക്രമണം നടത്താൻ ഇന്നലെ വൈകിട്ടാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്. തെക്കൻ ഗസയിൽ Israel സൈനികർക്കെതിരെ നടന്ന ആക്രമണവും ബന്ദികളുടെ തന്നെ മൃതദേഹവും കൈമാറുന്നതിലുള്ള കാലതാമസവും ചൂണ്ടിക്കാട്ടിയ Netanyahu Hamas തുടർച്ചയായി കരാർ ലംഘിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. നേരത്തെ Hamas വിട്ടു നൽകിയ ബന്ദികളുടെ മൃതദേഹങ്ങളിലൊന്ന് 2 വർഷം മുൻപ് Israel സേന വീണ്ടെടുത്ത മറ്റൊരു ബന്ദിയുടെ മൃതദേഹ ഭാഗങ്ങളാണെന്ന് Netanyahu ആരോപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. US, Qatar, Egypt, തുർക്കി രാജ്യങ്ങളുടെ തന്നെ നേതൃത്വത്തിൽ നടന്ന ശ്രമങ്ങൾക്കൊടുവിൽ ഒക്ടോബർ 10-നാണ് Gaza സമാധാന കരാർ നിലവിൽ വന്നത്. ഇതിനു പിന്നാലെ ജീവനോടെയുള്ള 20 ഇസ്രായേലി ബന്ദികളെ Hamas വിട്ടയക്കുകയും ചെയ്തു. പകരം Israel ജയിലുകളിൽ കഴിഞ്ഞ 250 ഫലസ്തീനുകാരെയും ഗസയിൽ നിന്ന് തടവിലാക്കിയ 1718 പേരെയും Israel വിട്ടയച്ചിരുന്നു. അതേസമയം കരാർ ലംഘിച്ചതായ ആരോപണം Hamas തള്ളി. Israel 125 തവണ കരാർ ലംഘിച്ചെന്ന് Gaza ഗവൺമെന്റ് മീഡിയ ഓഫീസ് കുറ്റപ്പെടുത്തി. 94 ഫലസ്തീനികളെയാണ് കരാർ കാലയളവിൽ Israel കൊലപ്പെടുത്തിയത്. Israel ആക്രമണത്തെ തുടർന്ന് ഇന്നലെ മൃതദേഹം കൈമാറുന്നതും Hamas നിർത്തിവെച്ചു. 13 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടിയാണ് Hamas ഇസ്രായേലിന് കൈമാറേണ്ടത്. ഗസയ്ക്ക് മേലുള്ള Israel ആക്രമണം ഉടൻ നിർത്തണമെന്ന് UNും വിവിധ ലോകരാജ്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിൽ തന്നെ കൂട്ടിച്ചേർക്കുന്ന വാർത്തകളിൽ പ്രധാനമായും പറയുന്നുണ്ട്. കണ്ണെത്താ ദൂരത്തോളം തകർന്നടിഞ്ഞ കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. തലചായ്ക്കാൻ ഒരു തണലോ മേൽക്കൂരയോ നാല് ചുമരുകളോ ഇല്ലാത്തൊരു ജനത. കഴിഞ്ഞ 2 വർഷമായി തന്നെ ആർക്കുമേൽ മഴയും അതുപോലെ വെയിലും തണുപ്പും ഒരുപോലെ പെയ്യുകയാണെന്നും എത്തിക്കൊണ്ടിരിക്കുകയാണെന്നും പറയാം. കയറിക്കിടക്കാൻ ഇടമില്ലാത്തതിനാൽ തന്നെ മരണം പെയ്യുന്ന ആകാശത്തിന് കീഴെ അവരതെല്ലാം സഹിച്ചു കിടക്കുന്നു. 61 ലക്ഷം ടൺ കെട്ടിടാവശിഷ്ടങ്ങളാണ് ഗസയിലുള്ളതെന്ന് കഴിഞ്ഞ ദിവസം UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഗസയിലെ കെട്ടിടങ്ങളുടെ മുക്കാൽ ഭാഗവും 2 വർഷത്തെ വംശഹത്യ ആക്രമണങ്ങൾ തന്നെ നശിക്കപ്പെട്ടതായി UN agency മുന്നറിയിപ്പ് നൽകുന്നു. യുദ്ധത്തിന്റെ ആദ്യ 5 മാസങ്ങളിലാണ് ഗസയിലെ നാശനഷ്ടങ്ങൾ ഭൂരിഭാഗവും സംഭവിച്ചത്. വ്യക്തമായി പറഞ്ഞാൽ ഏറ്റവും അധികം കെട്ടിടങ്ങൾ തകർക്കപ്പെട്ടത് Israel ആക്രമണം ആരംഭിച്ച് ആദ്യത്തെ 5 മാസങ്ങളിലാകാം എന്ന് തന്നെ പറയാം. 2025 ഏപ്രിൽ മുതൽ ജൂലൈ വരെയും റഫയ്ക്ക് ഖാൻ യൂനീസിനും ഇടയിൽ തെക്കൻ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായതെന്ന് കെട്ടിടത്തോടെ പറയുന്നുണ്ട്.